ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. പതിനായിരവും എണ്ണായിരം രൂപ വില വരുന്ന ലാച്ചകൾ വെറും ആയിരം രൂപയ്ക്ക്. എവിടെയാണെന്നല്ലേ? അതുമാത്രമല്ല, അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ പുതിയ പുതിയ തുണിത്തരങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നുമില്ല, ഒരു കച്ചവടം നിർത്തുകയോ നിർത്തുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു ഓഫർ നിങ്ങൾക്ക് തരണത് കേട്ടോ. അല്ലാതെ ക്ലിയറൻസ് സെയിലോ ഓൾഡ് സ്റ്റോക്ക് ക്ലിയർ ചെയ്യലൊന്നുമല്ല. കച്ചവടം നിർത്തി കട കാലിയാക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാം പുതിയ കളക്ഷൻസാണ്, നല്ല നല്ല ഐറ്റംസാണ്. ലേഡീസ് ഐറ്റംസും അതുപോലെ ജെൻസിന്റെയൊക്കെ ബ്രൈഡൽ കളക്ഷൻസും കുട്ടികളുടെ കളക്ഷൻസും എല്ലാം അമ്പത് ശതമാനം ഓഫറിലും കുറേ ഷർട്ടുകൾ കാര്യങ്ങളൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. ഈ കട എവിടെയാണെന്നും സ്ഥലം എവിടെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ കയറി കാണുക. ഒരു ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കയറി കാണുക. സപ്പോർട്ട്. കട കാലിയാക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഓഫറിൽ നിങ്ങൾക്ക് മുന്നിൽ ഇത്രയും നല്ല ക്വാളിറ്റി തുണികൾ കിട്ടുന്നത്. ഒന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുക. അപ്പോൾ എല്ലാവരും ഈ ചാൻസ് യൂസ്.